എൻ്റെ പേര് സച്ചിൻ, ഇതെൻ്റെ മമ്മി ജോളി. ഞങ്ങൾ സെൻറ്റ് തോമസ് മൂർ ഇടവക പള്ളുരുത്തിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ എബ്രോഡ് സ്റ്റഡീസിന് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. ഏഹ് ഇരുപത്തൊന്നിലായപ്പോൾ ഞാൻ I else clear ചെയ്തു. അതിനുശേഷം ഞാൻ കാനഡയ്ക്ക് പോകാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതിന് ആദ്യത്തെ തവണ തന്നെ ഞാൻ കോളേജിൽ അപ്ലൈ ചെയ്തു. കൊറോണ ആയതുകൊണ്ട് ഒരുപാട് ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ലോൺ അപ്ലൈ ചെയ്തു. ലോൺ ഒരു രണ്ട് മാസത്തിനുള്ളിൽ റെഡിയായി. അതിനുശേഷം വിസ അട ഫീസും കാര്യങ്ങളൊക്കെ അടച്ചു. അവിടെ നിന്നും പേപ്പർ വരാൻ ഡിലേ വന്നു. ബയോമെട്രിക്സ് ക്ലോസ് ആയിരുന്നു, അതിനും വെയിറ്റ് ചെയ്തു. ഒരുപാട് ഡിലേ എല്ലാം കഴിഞ്ഞ് ഞാൻ വിസക്ക് അപ്ലൈ ചെയ്തു. വിസ അപ്ലൈ ചെയ്തു. നമ്മൾ കൊറോണ സമയത്ത് ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്തിരുന്നാലേ നമുക്ക് വിസ കിട്ടുള്ളൂ. അതൊരു ഏഹ്, മൂന്ന് മാസം മൂന്നര മാസം ആകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആദ്യത്തെ തവണ വിസ വന്നു. അത് റിജക്ഷൻ ആയിരുന്നു. ഏഹ് ഞാൻ ഏജൻസിയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരുപാട് പേർക്ക് ആ സമയത്ത് കൊറോണ സമയത്ത് റിജക്ഷൻ വരുന്നുണ്ട്, അതുപോലെ ഏഹ്, നമ്മളത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് വീണ്ടും വെച്ച് കഴിഞ്ഞാൽ കിട്ടും. ആദ്യത്തെ തവണ വെക്കുന്നവരും രണ്ടാമത്തെ തവണ വെക്കുന്നവർക്കൊക്കെ പിന്നെയും പിന്നെയും റിജക്ഷൻ വന്നാലും വിസ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനതെല്ലാം വിശ്വസിച്ചു. ഞാൻ ഏജൻസി പറയുന്ന പോലെ തന്നെ കോളേജ് സെയിം കോളേജിൽ തന്നെ ഏഹ്, വീണ്ടും വിസക്ക് അപ്ലൈ ചെയ്തു. സെയിം പേപ്പേഴ്സ് എല്ലാം തന്നെ ആയിരുന്നു. ഏഹ്, രണ്ടാമത്തെ തവണയും നമ്മൾ മൂന്ന് മാസം വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് അത് വീണ്ടും റിജക്ഷൻ തന്നെ വന്നു. നമ്മൾ ഈ ഓരോ തവണ വിസക്ക് വെക്കുമ്പോഴും പത്ത് പതിനൊന്നായിരം രൂപ മുടക്കി തന്നെയാണ് നമ്മൾ വെക്കുന്നത്. അതുകൂടാതെ പത്ത് പതിനെട്ട് ലക്ഷം രൂപയോളം visa fees, G I C അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. രണ്ട് തവണ റിജക്ഷൻ വന്നപ്പോൾ ഞാൻ വ- ആ ഏജൻസിയിൽ നിന്ന് മാറി വേറൊരു ഏജൻസി നോക്കി. അവരെന്നോട് പറഞ്ഞു കോളേജ് മാറ്റി നോക്കി യൂണിവേഴ്സിറ്റി തന്നെ എടുക്കാം, അപ്പോൾ കുറച്ചുകൂടി വിസ സക്സസ് റേറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ഏഹ്, പഴയ കോളേജിൽ നിന്ന് വിഡ്രോ ചെയ്തു, ഫീസെല്ലാം വാങ്ങിച്ചു, ഏഹ്, എല്ലാം വിഡ്രോ ചെയ്ത് നമ്മൾ രണ്ടാമത് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു. അങ്ങനെ മൂന്നാമത്തെ തവണ ഞാൻ ഏഹ്, എല്ലാ പേപ്പറും സെയിം തന്നെയായിരുന്നു, വേറെ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അഫിഡവിറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞാൻ വീണ്ടും വിസക്ക് അപ്ലൈ ചെയ്തു. മൂന്നാമത്തെ തവണയും എനിക്ക് റിജക്ഷൻ തന്നെ ആയിരുന്നു. ആ- ആ സമയത്തും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു റിജക്ഷൻ കിട്ടുമെന്ന്. നമ്മളത്രയും ഏഹ്, ഞാനധികം ദൈവവിശ്വാസം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടും മാസം ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പള്ളിയിൽ പോകുമായിരുന്നു. എന്നാലും ദൈവത്തിൽ വിശ്വസിച്ച് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ വീണ്ടും റിജക്ഷൻ തന്നെ ആയിരുന്നു. അങ്ങനെ ഏഹ്, എല്ലാവരും പറഞ്ഞു കൺട്രി ചേഞ്ച് ചെയ്യാം, ഏഹ്, കാനഡ ഇപ്പോൾ റിജക്ഷൻ കൂടുതലാണ്, അപ്പോൾ നീ നോക്കിയിട്ട് കാര്യമില്ല. എൻ്റെ കൂടെ ഉണ്ടായ ഒരു നാലഞ്ച് പേർക്കും റിജക്ഷൻ തന്നെ ആയിരുന്നു. അപ്പോൾ അവരെല്ലാം നിർത്തി ജർമ്മനി, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ അങ്ങനെയൊക്കെ മാറി മാറി അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഞാനെപ്പോഴും കരുതിയിരുന്നത് വെച്ചാൽ എന്തായാലും എൻ്റെ പേപ്പറിനോ എനിക്ക് ഡിഗ്രിക്ക് സെവൻറ്റി കൂടുതൽ പെർസെൻറ്റേജ് ഉണ്ട്, I else clear ചെയ്തു, വേറെ ഡിഫിക്കൽട്ടീസ് ഒന്നും ഉണ്ടായിരുന്നില്ല, പേപ്പറെല്ലാം ഓക്കെ ആയതുകൊണ്ട് ഞാൻ എല്ലാവരും അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്തിരുന്നത് വെച്ചത്. അങ്ങനെ ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു. അഞ്ച് തവണ എനിക്ക് റിജക്ഷൻ വന്നു. ഞാൻ അതോടെ നിർത്തി. ഈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ജനുവരിയിലായിരുന്നു എൻ്റെ ലാസ്റ്റ് റിജക്ഷൻ. അതിനുശേഷം ഞാൻ നിർത്തി. ഇത്ര ഒരു സിക്സ് മന്ത്സ് ഞാൻ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും ഞാൻ അതിൻ്റെ ഇടയിൽ മൂന്നാമത്തെ തവണ റിജക്ഷൻ വന്നപ്പോൾ ഞാനിവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു തവണ. ആ തവണ മമ്മിയും ആൻറ്റിയായിട്ടാണ് വന്നത്. ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കാൻ വന്നു, ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്തു. നേരെ അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനിവരെയും വിളിച്ച് നേരെ ആലപ്പുഴ ബീച്ചിലൊക്കെ പോയി കറങ്ങിയിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. ഉടമ്പടി എടുത്തില്ല. അങ്ങനെ അഞ്ച് തവണ റിജക്ഷൻ വന്നതിന് ശേഷം ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അഞ്ജിത എന്ന് പറയും. അവൾ കാനഡയ്ക്ക് അപ്ലൈ ചെയ്തു. അവൾക്കും ഇങ്ങനെ ഉടമ്പടിയിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തു. അവൾ എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി ഞാൻ ഈ ആത്മീയ ജീവിതം ഭയങ്കരമായിട്ട് പള്ളിയിൽ പോവില്ല, ആരെയും അങ്ങനെ ഹെൽപ്പ് ചെയ്യില്ല, എൻ്റേതായ ഇഷ്ടത്തിന് ഞാൻ എനിക്ക് ഇന്ന് എന്തെങ്കിലും വാങ്ങിക്കാൻ തോന്നി അത് വാങ്ങിക്കും, ഒരുപാട് സ്പെൻഡ് ചെയ്യും, ഭയങ്കര ലാവിഷായിട്ട് ഇങ്ങനെ ജീവിച്ചു പോരുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞപ്പോഴും ഞാൻ മമ്മീനോട് സംസാരിച്ചപ്പോഴും മമ്മിയും പറഞ്ഞു നമ്മൾ ഒരുപാട് തെറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും. കാരണം എല്ലാവരും വിസ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും റിജക്ഷൻ വരാനായിട്ട് അവർ പറയുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് കൊണ്ടിട്ട് ഞാൻ ഇനിയും അവിടെ ചെന്ന് കഴിഞ്ഞാൽ do not leave Canada, return വരില്ല എന്നായിരുന്നു. അപ്പോൾ ഈ സിക്സ് മന്ത്സിന് കഴിഞ്ഞതിന് ശേഷം ഇവളെന്നോട് ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു, ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എന്തായാലും വിസ നിനക്ക് കിട്ടും, ഒരു വേറെ പ്രൊഫൈലിലോ പൈസയുടെ അങ്ങനെ ഒരു യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാത്തത് കൊണ്ടിട്ട് മമ്മി ആദ്യം വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. അപ്പോൾ ആ സമയത്ത് അച്ഛൻ പറഞ്ഞിരുന്നത് വെച്ചാൽ ഒരു വീട്ടിൽ നിന്നൊരു ഒരാൾ ഉടമ്പടി എടുത്താൽ മതി എന്നായിരുന്നു. അതിനുശേഷം ഞങ്ങൾ മമ്മി എടുത്തതിന് ശേഷം പിറ്റേ ദിവസം മുതൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലും. ഒരുപാട് മുടങ്ങിക്കിടന്നിരുന്ന സന്ധ്യാപ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. അതിനുശേഷം ഒരു ദിവസം ധ്യാനം കൂടിയപ്പോഴാണ് അച്ഛൻ പറയുന്നത്, നമ്മുടെ ആവശ്യം അത് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയമേ മാതാവിലേക്ക് അടുക്കണം, ഈശോനെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആ ആൾ തന്നെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട് ഷിബിനും കൂടി ഇവിടെ ഓഗസ്റ്റ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം മുതൽ ഒരുപാട് ചേഞ്ചസ് ആയിരുന്നു ലൈഫിൽ. ഞാൻ എങ്ങനെ ജീവിച്ചിരുന്നു അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. കാരണം രാവിലെ എണീക്കും, അഞ്ചരക്ക് എണീറ്റ് പ്രെയർ ചൊല്ലും മമ്മിയുടെ ഒപ്പം തന്നെ. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പള്ളിയിൽ പോവും. അതിനുശേഷം ഒരുപാട് പേരെ സഹായിക്കാൻ തുടങ്ങി. ഇവിടുന്ന് പേപ്പർ എല്ലാ മാസവും വന്ന് രണ്ട് കെട്ടിൽ കൂടുതൽ വാങ്ങിച്ച് നേരെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി നേരെ റെയിൽവേ സ്റ്റേഷൻ, പള്ളികൾ അങ്ങനെയൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. മാതാവിൻ്റെ കാശുരൂപമാണെങ്കിലും നമ്മളതുമായിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴും ഭയങ്കര ഒരു ഭയങ്കര ഒരു കംഫർട്ടബിളും ഭയങ്കര ഒരു കോൺഫിഡൻ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഡേറ്റ് ഞാൻ നേരത്തെ I else രണ്ടാമത് എഴുതണമായിരുന്നു. ആദ്യത്തെ തവണ എൻ്റെ I else expire ആയി, ഓൾറെഡി ടു ഇയേഴ്സ് കഴിഞ്ഞു ഞാൻ ഇതിന് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. അങ്ങനെ രണ്ടാമത് I else എഴുതാൻ ഡിസൈഡ് ചെയ്തു. ഞാൻ ഒക്ടോബർ ഇരുപത്തെട്ടായിരുന്നു ഡേറ്റ് ഞാൻ ആദ്യമേ തന്നെ ഫിക്സ് ചെയ്തിരുന്നത് വെച്ചാൽ അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. സോ ഉടമ്പടി എടുത്തതിന് ശേഷം ഒക്ടോബർ ഇരുപത്തെട്ട് ഇവിടുത്തെ ജപമാല റാലി ആയതുകൊണ്ടിട്ട് എൻ്റെ ഫ്രണ്ടും എല്ലാവരും നിർബന്ധിച്ചു ഇവിടെ ജപമാല റാലി അറ്റൻഡ് ചെയ്യണം, അതിലൊരുപാട് നമുക്ക് ലഭിക്കും, അനുഗ്രഹം ലഭിക്കുമെന്നുള്ളത് പറഞ്ഞുകൊണ്ടിട്ട് ഞാനത് ഇവിടെ വന്ന് കൂടണമെന്നുള്ള ആഗ്രഹം കൊണ്ടിട്ട് എൻ്റെ മമ്മിയും പറഞ്ഞു നേരത്തെ I എൽസിന് ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ അതിനുശേഷം ഇവിടെ വന്ന് രണ്ടാമത് പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ നിന്ന് മുട്ടൂത്തി നിന്ന് പ്രാർത്ഥിച്ചു, ഏത് ഡേറ്റ് എടുക്കണമെന്നുള്ളത് കൺഫ്യൂഷനിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മുമ്പിൽ ഒക്ടോബർ ഫോർട്ടീനും ഒക്ടോബർ ട്വൻറ്റി എയ്റ്റും ആയിരുന്നു. ഞാൻ അതിനുശേഷം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഫോൺ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോളൂ. അപ്പോൾ തന്നെ എനിക്ക് അതിൽ ട്വൻറ്റി എയ്ത്ത് എന്നുള്ള ഫസ്റ്റ് ഫ്രണ്ടിലെ ക്ലോക്ക് തന്നെ എനിക്കതൊരു മാതാവ് എനിക്ക് വേണ്ടി കാണിച്ചു തന്ന പോലെ എനിക്കത് തോന്നി. അപ്പോൾ ഞാൻ എന്തായാലും ഡിസൈഡ് ചെയ്തു, ജപമാല റാലിയും മമ്മിയും എൻ്റെ ഫാദറും കൂടി വന്ന് അറ്റൻഡ് ചെയ്തോളൂ, ഞാൻ എന്തായാലും ആ ഡേറ്റിന് തന്നെ I else എഴുതുമെന്നുള്ളത്. അങ്ങനെ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ഞാൻ I else എഴുതി. മമ്മിയും എൻ്റെ ഫാദറും ഇവിടെ വന്ന് ജപമാല റാലി അറ്റൻഡ് ചെയ്തു. ഞാൻ എക്സാം എഴുതി. അതിൻ്റെ റിസൾട്ട് പതിമൂന്ന് ദിവസം കഴിയുമ്പോൾ വരും. ഞാൻ പതിമൂന്നാമത്തെ ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ കാശുരൂപവും പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഫോൺ ഫോണപ്പോൾ ഞാൻ ബൈബിളിൻ്റെ പുറത്ത് നേരെ ഓപ്പോസിറ്റായിട്ടാണ് വെച്ച് വെച്ചത്. അത് കാരണം മെസ്സേജ് വന്നാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് കൈ ടച്ചായി പോലും ഞാനത് കാണണ്ട, പ്രാർത്ഥന കഴിഞ്ഞിട്ട് നോക്കാമെന്നുള്ള രീതിയിൽ തന്നെ വെച്ച് വെച്ചു. അപ്പോൾ അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫോൺ എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കി. ആ ടൈം തന്നെ എനിക്ക് I else clear ചെയ്യാൻ പറ്റി. പിന്നീട് എഴുതാനോ ഒന്നിനും വേണ്ടി വന്നില്ല. സോ അതിനുശേഷം ഞാൻ ഈ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഞാൻ ആദ്യമായിട്ടൊരു ഏജൻസി സെലക്ട് ചെയ്തായിരുന്നു. പക്ഷേ അവിടെ കൊറോണ കാരണം അവരുടെ ക്ലോസ് ഓഫീസെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. സോ എനിക്ക് അവിടെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ വേറെ ഏജൻസിയിൽ ചെന്നത്. സോ ഈ തവണ ഞാൻ അവരെ വിളിക്കണമെന്ന് ആലോചിച്ചിരുന്നില്ല. അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു ജസ്റ്റ് ഒരു ഫെയർ ഉണ്ട്, ആ ഫെയറിന് നിനക്ക് അറ്റൻഡ് ചെയ്യ്, യൂണിവേഴ്സിറ്റിയിൽ നിന്നും കോളേജിൽ നിന്നും റെപ്രസെൻറ്റേറ്റീവ്സ് വരുന്നുണ്ട്, അപ്പം നിനക്കത് അറ്റൻഡ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ വരാമെന്ന് പറഞ്ഞു. അവരെന്നെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞതല്ലേ എന്നിട്ട് ഞാൻ അവിടെ ചെന്നു, അവരോടെല്ലാം സംസാരിച്ചു, ഇങ്ങനെ റിജക്ഷൻ വന്ന കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ കയ്യിൽ കാശ് രൂപവും ഞാൻ എവിടെ പോയാലും എൻ്റെ മമ്മി എനിക്ക് ഉപ്പിട്ട് നാവിൽ ഉപ്പ് കുരിശിട്ടിട്ടും തൈലം എൻ്റെ നെറ്റിൽ പൂശിയിട്ടൊക്കെ ആയിരുന്നു ഞാൻ എന്ത് ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് രണ്ടാമത് നമ്മൾ ഇറങ്ങുവാണ്. ലോൺ ഞാൻ ഈ മാർച്ച് മുതൽ റീപേ ചെയ്യാൻ തുടങ്ങി. സോ ഒരുപാട് നഷ്ടങ്ങളുണ്ട്. ഓൾറെഡി ഈ ഒരു റിജക്ഷനിലൊരു ഫൈവ് ലാക്സിൻ്റെ അടുത്തോളം നഷ്ടം വന്നിട്ട് നിൽക്കുവാണ്. സോ വീണ്ടും ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല എനിക്ക് വിസ കിട്ടുമോ എന്നുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ ഏജൻസിക്കാരും പറഞ്ഞു റിസ്ക്കാണ്, സ്വയം റിസ്കിൽ പത്ത് പതിനെട്ട് ലക്ഷം രൂപ മുടക്കി വീണ്ടും അതിൽ നിന്നൊരു ഒരു ലക്ഷം അടുത്ത് വീണ്ടും കയ്യിൽ നിന്ന് പോകും. അപ്പോൾ എല്ലാം റിസ്ക് എൻ്റെ തന്നെ ആയിരുന്നു. അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹത്തോടുകൂടി മാത്രമേ ഇനി ലഭിക്കുള്ളൂ എന്നുള്ളത് ഞങ്ങൾക്ക് വീട്ടിലെല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഏജൻസി ചെന്നു, അവരോട് സംസാരിച്ചു. അവരെന്നോട് പറഞ്ഞു എല്ലാം ബാക്കിയെല്ലാം I else clear ചെയ്തുകൊണ്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയാക്ക്, ഫീസെല്ലാം അടക്കാം എന്നുള്ള രീതി പറഞ്ഞു. ഞങ്ങളൊരു കോ മൂന്ന് കോളേജ് നോക്കിയായിരുന്നു. അതിൽ ഒരെണ്ണത്തിൽ ഞാൻ പറഞ്ഞു കിട്ടുവാണെങ്കിൽ ഈ കോളേജിൽ തന്നെ മതി, അങ്ങനെയാണ് ഞാൻ ഇതിൽ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അവർ വഴി തന്നെ ഞാൻ അപ്ലൈ ചെയ്തു. എനിക്ക് വെറും അഞ്ച് ദിവസം കൊണ്ട് ഓഫർ ലെറ്റർ വന്നു. നേരത്തെ എനിക്ക് ഒരു മാസവും ഒന്നര മാസവും കൂടിയൊക്കെ ആയിരുന്നു ഓഫർ ലെറ്റർ വന്നിരുന്നത് വെച്ചത്. സോ ഇത് അഞ്ച് ദിവസം കൊണ്ട് വന്നു. ഞാൻ നേരെ ബാങ്കിൽ ചെന്നു. ബാക്കി കാര്യങ്ങൾ ഫീസ് അടക്കാനുള്ളതെല്ലാം ഞാനവിടെ പോയാലും എൻ്റെ ഈ ജീൻസിൻ്റെ പോക്കറ്റിൽ എപ്പോഴും മാതാവിൻ്റെ കാശ് രൂപം ഉണ്ടാവും. കാരണം എനിക്കതൊരു എന്ത് കാര്യം ചെന്നാലും ഭയങ്കര സ്പീഡിൽ നടക്കണമെന്നുള്ളൊരു ആഗ്രഹം അച്ഛൻ്റെ ധ്യാനത്തിലെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് സാധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് നേരത്തെ നമുക്ക് സാധിക്കുമെന്നുള്ളത്. സോ ഞാനങ്ങനെ കാശ് രൂപമായി നേരെ ബാങ്കിൽ ചെന്ന് ഡീറ്റെയിൽസ് എല്ലാം അവരോട് പറഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ പതിനൊന്ന് ലക്ഷം രൂപ ഫീസും ആറ് ലക്ഷം രൂപ ജി ഐ സിയും പേ ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ റെസിപ്റ്റ് വന്നു. ബാക്കി പേപ്പേഴ്സ് എല്ലാം പഴയ പേപ്പേഴ്സ് തന്നെ, ജസ്റ്റ് ഡേറ്റ്സ് മാത്രം ഞാൻ മാറ്റിയുള്ളൂ. അതെല്ലാം ഞാൻ റിന്യൂ ചെയ്തു. നേരെ വെറും എട്ട് ദിവസം കൊണ്ട് എൻ്റെ പേപ്പർ വർക്കും ഫീസും എല്ലാ കാര്യങ്ങളും റെഡിയായി. ഒമ്പതാമത്തെ ദിവസം ഞാൻ വിസക്ക് അപ്ലൈ ചെയ്തു. വിസക്ക് അപ്ലൈ ചെയ്തു. ഏജൻസി ചെന്നത് ഞാൻ ചെന്നിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. സാധാരണ ഫോണിൽ കൂടി എല്ലാവരും ചെയ്യാൻ. ഞാൻ പറഞ്ഞു ഞാൻ ഡയറക്റ്റ് വന്നോളാം, ഡയറക്റ്റ് വന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് മാതാവിൻ്റെ ആ കാശ് രൂപം പിടിച്ച് അവരുടെ അടുത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കി എല്ലാം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെ ഞാൻ അവിടെ ചെന്നു, വിസ അപ്ലൈ ചെയ്തു. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് വിസ കിട്ടുവാണെങ്കിൽ കിട്ടണമെന്നുള്ള രീതിയിലായിരുന്നു. കാരണം ആർക്കും ഒരു ഉറപ്പില്ല. അഞ്ച് തവണ റിജക്ഷനായി, ആറാമത്തെ തവണ വിസ കിട്ടുമെന്ന് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല. സോ നേരെ വിസ അപ്ലൈ ചെയ്ത് വീട്ടിൽ വന്നു. ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും പള്ളിയിൽ പോകുമ്പോഴാണെങ്കിലും ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് പ്രാ വിസ കിട്ടണമെന്നുള്ള രീതിയിൽ തന്നെ പ്രാർത്ഥിച്ചു. മമ്മി എല്ലാ ദിവസവും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം വീട്ടിലിങ്ങനെ അച്ഛൻ്റെ ധ്യാനവും എല്ലാം കഴിഞ്ഞപ്പോൾ മമ്മി ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഏഴെന്നുള്ള ഡേറ്റ് കലണ്ടറിൽ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, അത് മാതാവിൻ്റെ മനസ്സിൽ തോന്നിച്ചാണെന്നുള്ള രീതിയിൽ മമ്മി സംസാരിച്ചു. അപ്പോൾ എനിക്ക് വിസ അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം മുതൽ ഞാൻ എപ്പോൾ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയാലും അല്ലെങ്കിൽ എവിടെ ഏത് കലണ്ടർ നോക്കിയാലും ജസ്റ്റ് സിക്സ് പ്ലസ് വൺ അല്ലെങ്കിൽ സെവൻ, എങ്ങനെ പോയാലും എനിക്ക് സെവൻ എന്നുള്ള ഡേറ്റ് തന്നെ ആയിരുന്നു മനസ്സിൽ വന്നിരുന്നത് വെച്ചാൽ. അപ്പോൾ എൻ്റെ ഒരു മനസ്സിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാമത്തെ തവണയാണ് ഞാൻ വിസക്ക് വെച്ചേക്കുന്നത്, മേ ബി ആറാമത്തെ തവണ കിട്ടില്ലായിരിക്കും, സെവൻത്ത് ടൈം ആയിരിക്കും എനിക്ക് കിട്ടുന്നത് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഞാനത് മമ്മിനോട് പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു, ഇല്ല, ഡിസംബർ ഏഴാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം തന്നെ നമുക്ക് വിസ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടിയായി പ്രാർത്ഥന. ഏഴാം തീയതി തന്നെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആറാം തീയതി ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ മമ്മി എന്നോട് വന്ന് പറഞ്ഞു, ഇന്ന് രാത്രി മുഴുവനും കൊന്ത ചൊല്ലണം, മാതാവിൻ്റെ അനുഗ്രഹത്തോടുകൂടി പന്ത്രണ്ട് മണിക്ക് ശേഷം നിനക്ക് വിസ വരും എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞങ്ങൾ രാത്രി ഒരു ഒമ്പത് മണി തൊട്ട് കൊന്ത ചൊല്ലാൻ തുടങ്ങി. പക്ഷെ പന്ത്രണ്ട് മണി വരെ നമുക്ക് ചൊല്ലാൻ പറ്റുള്ളൂ. അതിനുശേഷം രണ്ടുപേർക്കും ഉറക്കം വരാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു, ഞങ്ങൾ കിടന്നു. പിറ്റേ ദിവസം രാവിലെ എണീറ്റു, ഫോണിലൊന്നുമില്ല. അപ്പോൾ ഡിസംബർ ഏഴാം തീയതി ഇവിടെ കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസമായിരുന്നു. അപ്പോൾ അന്ന് വരുമെന്ന് കരുതി, പക്ഷേ രാവിലെ തൊട്ട് ഫോൺ നോക്കി വര ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പയ്യെ ഉച്ച കഴിഞ്ഞ് ഫ്രണ്ടിൻ്റെ ഒപ്പം പുറത്ത് പോയിട്ട് രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞു വന്നപ്പോൾ പത്ത് മണി കഴിഞ്ഞ് വന്ന് ഞാൻ ജസ്റ്റ് ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതിയത് വിസയായിരിക്കുമെന്ന് കരുതി ഞാൻ ഞങ്ങളപ്പോൾ തന്നെ മാതാവിൻ്റെ കാശുരൂപവും എല്ലാം എടുത്തു പാസ്പോർട്ടിൽ കുരിശൊക്കെ ഇട്ട് ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെ ചൊല്ലിയിട്ട് ഞാൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ അതിലൊരു വിസ വരുന്നതിന് മുമ്പായി ഒരു കറസ്പോണ്ടൻസ് ലെറ്റർ വരും. സാധാരണ എനിക്ക് റിജക്ഷൻ വരുമ്പോൾ ആദ്യം ഈ കറസ്പോണ്ടൻസ് ലെറ്റർ വന്നിട്ടായിരുന്നു എനിക്ക് റിജക്ഷൻ വന്നിരുന്നത് വെച്ചത്. സോ കറസ്പോണ്ടൻസ് ലെറ്റർ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായി. കാരണം വിസയുടെ കാര്യത്തിലൊന്നും അവർ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുകയാണ്, ബാക്കി ഒരു ഡിസിഷനും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, പ്രെയർ എല്ലാം തുടങ്ങി. മമ്മി സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്നെന്ന് പറഞ്ഞൊരു ആ ഒരു അധ്യായം മൊത്തം മൂന്ന് തവണ വായിച്ചാൽ ഭയങ്കര ഒരു അനുഗ്രഹമാണെന്നുള്ളത് അന്ന് തന്നെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മി അതെടുത്ത് എന്നോട് പോലും പറയാതെ ഇരുന്ന് ചൊല്ലുമായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് തവണ ചൊല്ലി മൂന്നാമത്തെ തവണ ചൊല്ലി തീരുന്നതിന് മുമ്പായി തന്നെ എനിക്ക് വീണ്ടും മെയിൽ വന്നു. അപ്പോൾ ഞങ്ങൾ എന്താണെന്നുള്ളത് റിജക്ഷൻ ആയിരിക്കുമോ എന്നുള്ള പേടിയോടുകൂടി തന്നെ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ അത് വിസ അപ്രൂവലായിരുന്നു. അഞ്ച് തവണ റിജക്റ്റായ എനിക്ക് ആറാം തവണ ഇപ്രാവശ്യം ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, പഴയ പേപ്പർ തന്നെ എല്ലാം ജസ്റ്റ് റിന്യൂ ചെയ്തു, ഡേറ്റ്സ് എല്ലാം മാറ്റി, ഫീസ് അടച്ചു, കൈ കൂടുതൽ പൈസ അടച്ചിട്ടുണ്ടെന്നുള്ളത് മാത്രമല്ലാതെ വേറെ എൻ്റെ പ്രൊഫൈലിൽ യാതൊരുവിധ ചേഞ്ചും ഇല്ല. ഡിഗ്രി കാണിച്ചുകൊണ്ട് തന്നെ എൻ്റെ ഡിഗ്രി എല്ലാം പഴയ അഞ്ച് തവണ വെച്ച അതേ പേപ്പേഴ്സ് തന്നെ ഞാൻ വെച്ചുകൊണ്ട് ഈ ആറാം തവണ എനിക്ക് വിസ കിട്ടിയത്. ഇത് കിട്ടാനുള്ള അനുഗ്രഹം ഞങ്ങൾ ഒരുപാട് ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലാണെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്രയേറെ ദൈവത്തിൽ വിശ്വാസമുണ്ട്. പക്ഷേ പള്ളിയിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ പോയിട്ട് ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്ത് നിൽക്കും, അവരവരെ നോക്കി വർത്താനം പറഞ്ഞ് സംസാരിച്ച് നിൽക്കും. എവിടെയെങ്കിലും അപ്പോൾ ഏതെങ്കിലും പള്ളിയിൽ പോകാന്ന് പറഞ്ഞാൽ ഇന്ന് വേണ്ട നാളെ പോവാമെന്ന് പറയും. അങ്ങനെ ആത്മീയ ജീവിതത്തിൽ വളരെയധികം പുറകോട്ടായിരുന്നു. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോവും. അതിനുശേഷം പേപ്പർ കൊടുക്കാൻ തുടങ്ങി. ഞങ്ങൾ ആരെങ്കിലും കൈ നീട്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിൽ ഫോണിലാണ് പൈസ എങ്കിലും മമ്മി അപ്പോൾ തന്നെ മമ്മിയുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കും. അത് അർഹതപ്പെട്ടതാണോ ഒന്നുമല്ല, നമ്മുടെ അടുത്ത് വന്ന് എന്തെങ്കിലും കൈ നീട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ കൊടുക്കുവാണ്. അതിന് ശേ- അത് മാത്രമല്ല ഉപവാസം എടുക്കും. ബുധനും ശനിയും ഒരു നേരം എന്തൊക്കെ വന്നാലും ഉപവാസം എടുക്കും. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള എന്താണെങ്കിലും അപ്പോൾ അപ്പം തന്നെ വാങ്ങിച്ച് കഴിക്കുന്നൊരു വ്യക്തിയായിരുന്നു. വീട്ടിലാണെങ്കിലും എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ വാങ്ങിച്ചുകൊണ്ടിരും. പക്ഷേ നമ്മൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അതെല്ലാം മാറ്റി വയ്ക്കുകയും പൂർണ്ണ ഫുൾ കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ ഇതിൽ നിൽക്കുകയും ഉപവാസം എടുത്ത് ഉപവാസിച്ച് പ്രാർത്ഥിക്കുകയും മുടങ്ങാതെ അരമണിക്കൂർ ബൈബിള് വായിക്കുകയും ആലപ്പുഴ രൂപതയുടെ അണ്ടറിൽ തന്നെയുള്ള ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട് ഞങ്ങളുടെ അവിടെ ഫോർട്ട് കൊച്ചിയിൽ. അവിടെ ചെല്ലും, അവിടെ ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ വളരെ ഭയങ്കര ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറയും, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും, അവർക്ക് ഫുഡ് കൊടുക്കുകയും അവരോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കുകയും എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു നവംബറിൽ, അവിടെ ചെന്ന് ആഘോഷിക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലും മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തി. ഇതെല്ലാം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും മാതാവിൽ വിശ്വസിക്കുകയും ഈശോയിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്തുകൊണ്ട് മാത്രമാണ്.
ഇന്നലെയാണ് എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയത്. ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നാൽ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നുള്ളത്. വിസ വന്നു, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുന്നു. അതുമാത്രമല്ല, അധികം പൈസ ഇല്ലാതെ തന്നെ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനും സാധിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയത് എൻ്റെ എൻ്റെ കഴിവുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷേ മാതാവിലേക്കും ഈശോയിലേക്കും കൂടുതൽ അടുത്തുകൊണ്ട് മാത്രമാണെന്ന് ഞാനും എൻ്റെ മമ്മിയും വീട്ടിലുള്ള എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒരുപാട് പേര് കളിയാക്കുകയും ഒരുപാട് നെഗറ്റീവ് കമൻസ് എല്ലാം കൃപാസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാനും അത് കേട്ടിട്ടുള്ളതാണ്. ഞാനും ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. പക്ഷെ നമ്മുടെ ലൈഫിൽ അത് നമ്മൾ എങ്ങനെയാണെന്ന് ഇവിടെ വന്ന് അത് ശരിക്കും മനസ്സിലാക്കി കഴിയാൻ നമ്മൾ നമ്മൾക്ക് അങ്ങനെ ഒരു മിറാക്കിൾ സംഭവിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഇതിൽ വിശ്വസിക്കുകയും നമ്മൾ എന്തുമാത്രം നമ്മൾ ഈശോയിലും മാതാവിലും വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്നതിൽ ഒരു സക്സസ് ഉണ്ടാവും എന്നുള്ളതും ഇപ്പം എൻ്റെ ലൈഫിലൂടെ എനിക്കും എൻ്റെ വീട്ടുകാർക്കും മനസ്സിലായി. ഇത്രയേറെ അനുഗ്രഹങ്ങൾ, ഇതല്ലാതെ ഒരുപാടും അനുഗ്രഹങ്ങൾ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ ഒരുപാട് നേരത്തെ പല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനമാണ്. ഉടമ്പടി നിബന്ധന പ്രകാരം വചനം ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് മറ്റൊരു വാഗ്ദാന പേടകമായി ഉടമ്പടിയെടുത്ത വ്യക്തികൾ മാറുമ്പോൾ, ഉടമ്പടി നിബന്ധനകൾ പാലിക്കുമ്പോൾ നാം അങ്ങനെ മാറുന്ന ഒരു കാഴ്ചയാണ് കാണുക. ഇരുപത് മുപ്പത് വയസ്സിനിടയ്ക്ക് പ്രായമുള്ള ചെറുപ്പക്കാരായ മക്കളൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി എങ്ങനെ അവരെ പുതിയ ഒരു ദിശാബോധം നൽകി അവരെ വളർത്തു വളർത്തുന്നു, അവർക്ക് എങ്ങനെയാണ് സ്വയമായിട്ട് തങ്ങൾ ഈ ചെയ്തതൊന്നുമല്ല, തങ്ങൾ ഈ ജീവിച്ചതൊന്നുമല്ല ജീവിതമെന്ന് തോന്നാൻ തുടങ്ങുന്നത്. ആരും അവരോട് പറഞ്ഞു കൊടുത്തിട്ടല്ല, അവർ സ്വയമേ ചെയ്യുന്നതാണ്. ഉടമ്പടി എടുക്കുമ്പോൾ അവരിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യങ്ങൾ വരുവാനായിട്ടുള്ള ഒരു പ്രതലം നാമായിട്ട് ഒരുക്കണം. അങ്ങനെ ഒരുക്കുമ്പോൾ തീർച്ചയായും നമുക്ക് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിപ്പിക്കപ്പെട്ട് നമുക്ക് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു ബോധ്യം ദൈവം നൽകും. അങ്ങനെ ഈ മകന് അഞ്ച് പ്രാവശ്യം വിസ റിജക്ഷനായി, I L T S expiry ആയി. പിന്നീട് തനിക്ക് പോകുന്നതിനുള്ള വഴികളെല്ലാം അടഞ്ഞു നിൽക്കുമ്പോഴും തൻ്റെ മമ്മി എടുത്ത ഉടമ്പടിയിൽ അങ്ങനെ അങ്ങ് പോയാൽ മതി എന്നൊക്കെ ആദ്യം വിചാരിക്കുന്നു. എന്നാൽ പിന്നീട് ഇവിടെ വന്ന ഉടമ്പടി എടുക്കുവാനായിട്ടുള്ള ഒരു ബോധ്യം ഈ മകന് തന്നെ തോന്നുകയും ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, അതാണ് ഇവിടെ കൃപകൾ സ്വീകരിക്കുവാൻ ഓരോ വ്യക്തികളെയും യോഗ്യരാക്കുന്നത്. ഉടമ്പടി എടുത്തു, ആ മമ്മി എടുത്തു, അല്ലെങ്കിൽ ഈ മകൻ തന്നെ എടുത്തു, അതുകൊണ്ട് മാത്രം നമുക്കൊന്നും ലഭിക്കുന്നില്ല, അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പള്ളിയിൽ പോയിരുന്ന വ്യക്തി, വർഷം കൂടുമ്പോൾ വർഷങ്ങൾ കൂടുമ്പോൾ കുമ്പസാരിച്ചിരുന്ന വ്യക്തികൾ, അവരൊക്കെ എങ്ങനെയാണ് ഉടമ്പടി എടുക്കുമ്പോൾ പിന്നീട് പുതിയ വ്യക്തികളായിട്ട് മാറുക, പുതിയൊരു ഹൃദയം അവർക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ കേൾക്കുവാൻ കഴിയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിലൂടെ ദൈവം നൽകിയ കൃപകൾക്ക് ഇത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ മാത്രമാണെന്ന് പല പ്രാവശ്യം ഇവിടെ ഈ മകൻ എടുത്തു പറഞ്ഞു. തൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ഉടമ്പടി കാശ് രൂപമൊക്കെ കൊണ്ട് പോ ബാങ്കിലൊക്കെ പോവുകയുമൊക്കെ ചെയ്യുമ്പോൾ തനിക്ക് എന്തെന്നില്ലാത്ത ഒരു ധൈര്യമാണ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഉടമ്പടി കാശുരൂപം തനിക്ക് തന്നെ ആരോ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരു സംരക്ഷണ വലയം തനിക്ക് തനിക്ക് ചുറ്റുമുള്ള ഒരു ഫീലിങ്സാണ് ഉണ്ടാകുന്നതെന്നൊക്കെ നാം കേട്ടു. നമുക്ക് നമ്മുടെ ജീവിതത്തിലും ദൈവം കൃപകൾ നൽകുവാൻ തയ്യാറായി നിൽക്കുകയാണ്. നമുക്കും അതിന് ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കാം. അതിന് നമ്മെ തന്നെ നമുക്കൊരുക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ കൈ കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.